എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഉള്ളി കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിയുടെ തൊലി കളയാൻ മടിയായതുകൊണ്ട് അറ്റവും വാലും കളഞ്ഞിട്ടതാണ് കേട്ടോ. എന്നിട്ട് നമ്മളുടെ കണ്ണോപ്പയിലിട്ട് ഇതുപോലൊന്ന് തെന്നിച്ച് തെന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ വേഗം അതിൻ്റെ തൊലി പോയി കിട്ടും. നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തിങ്ങ് എടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ തൊലി കളഞ്ഞ് നിന്ന് കുറേ സമയം പോകും കേട്ടോ. അപ്പം എന്താണ് സംഭവം എന്ന് പറഞ്ഞില്ലല്ലോ, നമ്മളൊരു ചിക്കൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വിറകടുപ്പിൽ ഒരു ചിക്കൻ കറി വെച്ചില്ലേ, അതെല്ലാവരും കണ്ടിരുന്നോ? അതേപോലെ തന്നെ നാടൻ കോഴിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ച നാടൻ കോഴീൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. നാടൻ കോഴി വെന്ത് കിട്ടാൻ കുറേ സമയം എടുക്കും കേട്ടോ. അടുപ്പിലെ തീയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുറച്ച് സമയം കൊണ്ടൊക്കെ വെന്ത് കിട്ടും. പക്ഷേങ്കിൽ നമ്മൾ വെറുതെ ഒരു ചീനച്ചട്ടിയിലിട്ട് വേവിക്കൽ നാടൻ കോഴി നടക്കില്ല. കുക്കറിൽ തന്നെ ഇട്ട് വിസിൽ കേൾപ്പിച്ചെടുക്കണം. കാരണം ഭയങ്കര വേവാണ് നാടൻ കോഴിക്ക്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ ഞാൻ പറയാതെ തന്നെ. അതുകൊണ്ട് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാണ് കേട്ടോ വെച്ചത്. നാടൻ കോഴിക്ക് എപ്പോഴും നമ്മൾ തേങ്ങാക്കൊത്തിട്ട് വെക്കും, അതാണ് അതിനൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ എന്നത്തെയും പോലെ ഗരം മസാല പൊടിച്ചതുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഗരം മസാല കൂട്ടൊന്നും ഉണങ്ങിയെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലയും പിന്നെ കുറച്ച് കുരുമുളകും, അതായത് പൊടിയല്ലാത്ത കുരുമുളകും, ഒരു ചെറിയ കഷ്ണം കറുവയും ഗ്രാമ്പുവും ഏലക്കയും എന്താണ് പിന്നെ പട്ടയും എല്ലാം കൂടി ഇട്ട് മിക്സിയുടെ ജാറിലിട്ടിങ്ങ് പൊടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞൾ പൊടിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇതിൻ്റെ പൊടികൾ. വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോ, മല്ലിയിലയൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങാക്കൊത്താണ് നമ്മളുടെ നാടൻ കോഴിക്ക് വേണ്ട ഒരു മെയിൻ ഐറ്റം എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ചിക്കൻ കറിയുടെ കാര്യം. പിന്നെ നമ്മൾ നല്ല വാഴയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ തോരനായിട്ട് നമ്മളുണ്ടാക്കിയത് പപ്പായയാണ് കേട്ടോ. വീട്ടിൽ ഇഷ്ടംപോലെ പപ്പായ ഉള്ളതുകൊണ്ട് മിക്ക ദിവസവും പപ്പായയാണ്. എനിക്കതുകൊണ്ട് തന്നെ ക്യാബേജിനേക്കാളും കൂടുതൽ ഇഷ്ടം പപ്പായയാണ് കേട്ടോ. നമ്മൾ ഈ ഗ്രേറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, അതിലിട്ട് പപ്പായ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ ക്യാബേജ് തോരൻ പോലെ തന്നെ ഇരിക്കും കാണാൻ. ടേസ്റ്റും ഭയങ്കരമായിരിക്കും കേട്ടോ. കൈകൊണ്ട് പപ്പായ തോരൻ അരിയുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു ഗ്രേറ്ററിലിട്ട് അരിയുന്നതാണ് കേട്ടോ നല്ലത്. ഭയങ്കര ടേസ്റ്റാണ് പപ്പായ തോരന്. അതേപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് വിളമ്പാറായി. നമ്മളുടെ നാടൻ കറിയും, എനിക്കിങ്ങനത്തെ കളറിലിരിക്കുന്ന ചിക്കൻ കറിയാണ് കേട്ടോ കൂടുതലിഷ്ടം. നിങ്ങൾക്കൊക്കെ എങ്ങനത്തെ കളറിലിരിക്കുന്നതാണെന്ന് പറയണം കേട്ടോ. കൂടുതലും പേർക്കും അതായിരിക്കും ഇഷ്ടം അല്ലേ? എനിക്ക് കുറച്ച് കളറൊക്കെ ആയിട്ടിങ്ങനെ നല്ല രസമായിട്ടിരിക്കണം കറി. അല്ലാതെ ഈ നരച്ച പോലെ ഇരിക്കുന്ന കറി എനിക്ക് കഴിക്കാനേ മടിയാണ് കേട്ടോ. അപ്പോൾ സാലഡ്, ഇന്ന് സാലഡാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം തക്കാളിയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മളുടെ വീട്ടിൽ ഇഷ്ടംപോലെ തക്കാളിയൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ.
നമ്മളതുപോലെ കഷ്ടപ്പെട്ട് ഈ ചെടിയൊക്കെ പരിചരിച്ചാലാണ് കേട്ടോ ഇങ്ങനത്തെ പുഴുവൊന്നും ഇല്ലാത്ത നല്ല തക്കാളി കിട്ടുന്നത്. അപ്പം എനിക്ക് തൈര് എപ്പോഴും വേണം കേട്ടോ. തൈരില്ലാത്ത ചോറുണ്ണാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ സാലഡ് കൂടുതലിഷ്ടം തൈരിനേക്കാളും. പക്ഷേ എപ്പോഴും ഒന്നും ഞാൻ പൊതുവേ വീട്ടിലെ തക്കാളിയും വീട്ടിലെ പച്ചമുളകൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. പറ്റുന്നിടത്തോളം കൃഷി ചെയ്യും, അല്ലാത്തപ്പം പറ്റാതാകുമ്പോൾ പുറത്തുനിന്ന് മേടിക്കും. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടിമുട്ടിയൊക്കെ പോകുന്ന ഒരാളാണ് കേട്ടോ. മാക്സിമം പച്ചമുളക് വീട്ടിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ പച്ചമുളക് ഇല്ലെങ്കിൽ കൂടുതലും മെഴുക്കുപുരട്ടിക്കകത്തിലൊക്കെ നമ്മളുടെ കുരുമുളക് പൊടി ആണ് കേട്ടോ ഇടുന്നത്. എന്താണെന്നറിയത്തില്ല, നമ്മൾ ചെറുതിലേ ഏകദേശം നമുക്ക് കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ തൊട്ട് ഉള്ളൊരു ശീലമാണ് കേട്ടോ. ഈ പച്ചമുളക് വീട്ടിലില്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാൻ നല്ല മടിയാണ് കേട്ടോ. പച്ചമുളകൊക്കെ ഈസി ആയിട്ട് വീട്ടിൽ നമുക്ക് നട്ടുപിടിപ്പിച്ച് വളർത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഉച്ച വിശേഷങ്ങൾ കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? കമൻസൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പം ഈ വീഡിയോയ്ക്കെങ്കിലും കാണുന്നവർ കമൻറ്റ് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.